റോബോട്ടിക് ശസ്ത്രക്രിയ അടക്കമുള്ള അതിനൂതന താക്കോൽ ദ്വാര ശസ്ത്രക്രിയ രീതികൾ പരിചയപ്പെടുത്തുന്നതിനായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി ശില്പശാല സംഘടിപ്പിച്ചു. കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടന്ന കിംസ് റോബോസിം ശില്പശാലയിൽ 300-ഓളം ഡോക്ടർമാർ പങ്കെടുത്തു. നിയുക്ത IMA National Vice President Doctor R Ramesh ഉദ്ഘാടനം ചെയ്തു.
റോബോട്ടിക് ശസ്ത്രക്രിയ അടക്കമുള്ള അതിനൂതന താക്കോൽ ദ്വാര ശസ്ത്രക്രിയാ രീതികൾ പരിചയപ്പെടുത്തുന്നതിനായാണ് കിംസ് ശ്രീചന്ദ് ആശുപത്രി കിംസ് റോബോസിം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചത്. മലബാറിൽ ആദ്യമായാണ് ഇത്തരമൊരു ശില്പശാല നടന്നത്. ശില്പശാലയിൽ 300-ഓളം ഡോക്ടർമാർ പങ്കെടുത്തു. നിയുക്ത IMA National Vice President Doctor R Ramesh ഉദ്ഘാടനം ചെയ്തു. റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് പുറമെ അതിനൂതന യൂറോളജി ചികിത്സാ രീതികൾ, നെഫ്രോളജി, ENT, neuro surgery, ഹൃദ്രോഗ ശസ്ത്രക്രിയ, സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി എന്നീ വിഭാഗങ്ങളിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയ ചികിത്സാ രീതികളുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളും ശില്പശാലയിൽ അവതരിപ്പിച്ചു. റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്ത് പരിശീലിക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. മലബാറിലെ ജനങ്ങളിലേക്കും ആരോഗ്യ പ്രവർത്തകരിലേക്കും ഇത്തരം നൂതന ചികിത്സാ രീതികൾ പരിചയപ്പെടുത്തുകയാണ് ശില്പശാലയുടെ ലക്ഷ്യം. യൂണിറ്റ് ഹെഡ് ഡോക്ടർ ദിൽഷാദ്, ഡയറക്ടറും സീനിയർ കൺസൾട്ടന്റുമായ doctor Mohan Keshavamurthy, doctor TV Devaraj, assistant medical ഡയറക്ടറും സീനിയർ കൺസൾട്ടന്റുമായ doctor Tom Jose Kakkanattu, doctor Ashwin Chandran, doctor Krishnakumar PN, doctor Mahesh Bhat, doctor Samesh Padman, doctor Karthik Rao, doctor Adarsh Dharmarajan, doctor Ramesh Hartley, doctor Karibasavaraja Nilagar, doctor Amal George എന്നിവർ സംബന്ധിച്ചു. News desk, Kannur vision.